യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒരു തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് സുവിശേഷത്തിൽ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. തളർവാത രോഗിയായതിനാൽ നടക്കുവാൻ സാധ്യമല്ലാത്തതിനാൽ അവിടെയുണ്ടായിരുന്ന കുറച്ചുപേർ ചേർന്ന് ഈ ഇദ്ദേഹത്തെ കിടക്കയോടെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് നാം സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത്. എന്നാൽ ഒടുവിൽ ഇദ്ദേഹം അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത് സ്വയമേ എഴുന്നേറ്റ് നടന്നുപോയി എന്നാണ് സുവിശേഷത്തിൽ വായിക്കുന്നത്. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ അടുക്കൽ വരുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഇതുതന്നെയാണ്. നാം കിടക്കയോടെ നടക്കുവാൻ സാധ്യമല്ലാതെ കർത്താവിൻ്റെ അടുക്കൽ എത്തിച്ചേർന്നുവെങ്കിലും അവിടെ നിന്ന് നാം മടങ്ങുന്നത് കിടക്കയില്ലാതെ സ്വയമേ നടന്നു മുന്നോട്ട് പോകും എന്നുള്ളതാണ്. നമ്മുടെയും ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ നാമും പലതരത്തിലുള്ള കിടക്കയിലാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള തളർവാത രോഗത്തിലാണ്. നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാകാം, ബുദ്ധിമുട്ടുകളാകാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മാരകമായ പാപങ്ങളാകാം, അന്ധകാരം നിറഞ്ഞ ജീവിതമാകാം, അധാർമികമായ ജീവിതമാകാം. ഇപ്രകാരമുള്ള കിടക്കയിലാണ് നാം തളർവാദം പിടിപെട്ട് കിടക്കുന്നതും. എന്നാൽ ഈ കിടക്കയിൽ നിന്നൊക്കെ നമ്മെ എഴുന്നേൽപ്പിക്കുവാനായിട്ട് കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കർത്താവിൻ്റെ അടുക്കൽ നാം എപ്പോഴാണ് എത്തിച്ചേരുന്നത് അപ്പോൾ മാത്രമേ നമുക്ക് ഈ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് സ്വയമേ നടന്നു പോകുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട്, ക്രൈസ്തവരെന്ന നിലയിൽ നമ്മുടെ ചുറ്റും ഇപ്രകാരം കിടക്കയിലായിരിക്കുന്നവർ, മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ തളർവാദ രോഗത്തിലായിരിക്കുന്നവർക്കൊക്കെ അവരെ സഹായിക്കുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. കാരണം ക്രൈസ്തവരെന്ന നിലയിൽ നാം എല്ലാവരും സഹോദരങ്ങളാണ്, നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്രകാരമുള്ളവരെയൊക്കെ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്രകാരം അവർക്ക് കർത്താവിനെ കണ്ടുമുട്ടുവാനും കർത്താവിനോടുള്ള ആ ക്രിസ്തു അനുഭവം ലഭിക്കുമ്പോൾ മാത്രമാണ് അവർക്കും സ്വയമേ നടന്നു പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആയതിനാൽ സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് വരിക. അങ്ങനെ ആ ക്രിസ്തു അനുഭവത്തിലൂടെ സ്വയമേ നടന്ന് മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളെയും കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. അങ്ങനെ അവരും സ്വയമേ നടന്ന് മുന്നോട്ട് പോകുവാൻ അവരെയും സഹായിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.